Hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മൾ റെസിപ്പി വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു നാലുമണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ്. വളരെ സിമ്പിളായിട്ടുള്ളൊരു പലഹാരമാണിത്. നമുക്ക് ആർക്ക് വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ വീട്ടിൽ എപ്പോഴുമുള്ള കുറഞ്ഞ ചേരുവകൾ മാത്രം ഇതിന് ആവശ്യമുള്ളൂ. നമുക്ക് സ്കൂളിൽ വിട്ടു വരുന്ന കുട്ടികൾക്കൊക്കെ വളരെ ഈസി ആയിട്ട് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. വെറും മിനിറ്റുകൾ കൊണ്ട് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളെ അഭിപ്രായം കമൻറ്റ് അറിയിക്കാനും മറക്കരുത്. അപ്പോൾ ഇനി നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. അതിനു വേണ്ടി ഞാനിവിടെ രണ്ട് പഴമാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് തൊലി കളഞ്ഞതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് അത് ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ അതുപോലെ നന്നായിട്ട് രണ്ടും രണ്ട് പഴം അരിഞ്ഞെടുക്കണം. ചെറുതായി അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു പാൻ അടുപ്പത്ത് വെച്ച് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കണം. ആ പാൻ ഒന്ന് ചൂടായി വന്നതിന് ശേഷം രണ്ട് മൂന്ന് ടീസ്പൂൺ നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അതൊന്ന് ചൂടായതിന് ശേഷം നേരത്തെ അരിഞ്ഞ് വെച്ച രണ്ട് പഴം അതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ടത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. എന്നിട്ടത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഒരു ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കണം. പഴത്തിൻ്റെ കളറ് മാറുന്നത് വരെ അത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം. തീ ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഒന്ന് ഇളക്കി കൊടുക്കാൻ.
തീ എപ്പോഴും ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇത് വാട്ടിയെടുക്കാൻ, അല്ലെങ്കിൽ അത് അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതാ എൻ്റെ പഴം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇനി അതിലേക്ക് ആവശ്യമായൊരു തേങ്ങയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ആ തേങ്ങ അതിൽ നന്നായി ചിരണ്ടിയെടുക്കണം. ഞാൻ ചെറിയൊരു തേങ്ങയാണ് കേട്ടോ എടുത്തത്. തയ്യാറാക്കി വെച്ചിരുന്ന ഈ പഴത്തിൻ്റെ മുകളിലോട്ട് തേങ്ങ ഇങ്ങനെ വിതറി കൊടുക്കണം. അപ്പോൾ ഇതാ എൻ്റെ പലഹാരം ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.